ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് മിക്സിയും സ്റ്റൗവും അതുപോലെ കുക്കറും കുക്ക് വെയർ സെറ്റും എല്ലാം കൂടെ ഉള്ളൊരു ഓഫറാണ്. എല്ലാ ഐറ്റംസും കൂടെ ഉള്ളതാണ്. ഒരു ബട്ടർഫ്ലൈയുടെ 3 ബർണർ ഗ്യാസ് സ്റ്റവ്, ബട്ടർഫ്ലൈ വീതി നീളം കൂടിയ മോഡൽ ബട്ടർഫ്ലൈയുടെ 3 ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, ഗ്ലാസ് ടോപ്പ്. പിന്നെ അതുപോലെ 1, 2, 3, 4, 5 ജാറുള്ള ബട്ടർഫ്ലൈ 750 വാട്ട്സ് മിക്സി ഒരെണ്ണം. പിന്നെ അതുപോലെ ബട്ടർഫ്ലൈയുടെ 5 ലിറ്റർ കുക്കർ ഒരെണ്ണം, 5 ലിറ്റർ കുക്കർ ഒരെണ്ണം. അതുപോലെ ബട്ടർഫ്ലൈയുടെ 3 ലിറ്റർ കുക്കർ ഒരെണ്ണം. ഇത് ഒന്ന് മുകളിൽ കൂടെ തുറക്കാവുന്ന, ഒന്ന് ഉള്ളിൽ നിന്ന് തുറക്കാവുന്ന, അങ്ങനെ രണ്ട് മോഡലാണ്. ബട്ടർഫ്ലൈയുടെ രണ്ട് കുക്കർ രണ്ടെണ്ണം, ഓരോ കുക്കർ. പിന്നെ പ്രസ്റ്റേജിൻ്റെ ഒരു ഇൻഡക്ഷൻ ബേസ് സെറാമിക് കോട്ടിങ്ങുള്ള ഒരു കുക്ക് വെയർ. പിന്നെ അതന്നെ ഒരു ദോശത്തവ. അപ്പോൾ മൂടി രണ്ടിനും ഉപയോഗിക്കാം, ദോശത്തവ, കുക്ക് വെയർ. അപ്പോൾ മൂന്ന് പാത്രം നമുക്ക് ഇതിൻ്റെ മുകളിൽ സുഖമായിട്ട് വെക്കാം, മൂന്ന് പാത്രം വെക്കാം. വീതി നീളം ഉള്ള ഒരു സ്റ്റൗവാണ്. ബട്ടർഫ്ലൈ കമ്പനിയാണ്. 6800 രൂപ. മിക്സി, സ്റ്റൗവ്, പിന്നെ കുക്കറ്, കുക്ക് വെയർ എല്ലാം കൂടെ 6800 രൂപ. പിന്നെ 750-ാമത്തെ ഓഫർ. Sneha Deepam electronics, Vadakkanchery, Akamala, Thrissur district. പിന്നെ നമ്മുടെ ഗിഫ്റ്റ്, ഇതിനോടൊപ്പം ഗിഫ്റ്റ് ഉണ്ട്. ഒരു കെറ്റില്, പ്രസ്റ്റേജിൻ്റെ ഒരു കെറ്റില് നമ്മളെ ഈ ഓഫറിൻ്റെ കൂടെ ഇത് ഗിഫ്റ്റാണ്. ഓക്കെ, നമ്മളെ സബ്സ്ക്രൈബ് കൂടുന്തോറും ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ഡെയിലി കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിനൊപ്പം എല്ലാ ഓഫറിൻ്റെ കൂടെ ഗിഫ്റ്റും വെക്കുന്നുണ്ട്. Okay, thank you.